പേരാമ്പ്ര ഹൈസ്കൂളിന് സമീപം മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം കുറ്റ്യാടി ജലസേചന പദ്ധതി ക്വാർട്ടേഴ്സിന് പിറകുവശത്തായി മണ്ണെടുത്ത സ്ഥലത്താണ് മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നത് പതിവാകുന്നത്. രാത്രിയിലും പകൽ ആളൊഴിഞ്ഞ നേരത്തുമാണ് വാഹനങ്ങളിൽ എത്തുന്നവർ മാലിന്യം വലിച്ചെറിയുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. പൊതുവെ ആൾതാമസം കുറഞ്ഞ സ്ഥലമാണ് ഇവിടം. അതുകൊണ്ട് തന്നെ വാഹനത്തിൽ വരുന്നവർക്ക് മാലിന്യം എറിഞ്ഞു പോകാനും എളുപ്പമാകുന്നുണ്ട്. വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ പണി പുരോഗമിക്കുന്ന ചേർമല ടൂറിസം പദ്ധതിയിലേക്കുള്ള വഴി കൂടിയായ ഈ സ്ഥലത്ത് മാലിന്യ കുമ്പാരം യാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
പേരാമ്പ്ര ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ട് ആണ് ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ ഈ ഒരു വേസ്റ്റ് കാണപ്പെടുന്നത്. അപ്പോൾ
ചേർമല ഉൾപ്പെടുന്ന 100-ഓളം കുടുംബങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലം. അതുപോലെ തന്നെ നമ്മുടെ മലേൻ്റെ മേലെ, ചേർമലയുടെ മേലെ പുതുതായിട്ട് വരാൻ പോകുന്ന ടൂറിസം പദ്ധതി നമുക്ക് നമ്മുടെ പ്രദേശത്ത് തന്നെ അഭിമാനം. പക്ഷേ ഈ ഒരു മാലിന്യ കൂമ്പാരം തീർച്ചയായും നമുക്ക് വലിയൊരു അപമാനമായിട്ട് തന്നെ മാറും. കാരണം പുറത്തുനിന്ന് ആളുകളൊക്കെ വരുന്ന സമയത്ത് ഇത്രയും ഒരു വൃത്തിഹീനമായ രീതിയിൽ നമ്മുടെ പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ പേരാമ്പ്ര പഞ്ചായത്തിൻ്റെ തന്നെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന നമ്മുടെ പേരാമ്പ്ര ഹൈസ്കൂള്, അതുപോലെ അതിൻ്റെ ചുറ്റുപാടുള്ള ഈ പ്രദേശം ഇങ്ങനെ കാണപ്പെടുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് വലിയൊരു പ്രയാസമുണ്ട്.
തീർച്ചയായും ഈ ഒരു വേസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
100-ൽ പരം കുടുംബങ്ങൾ താമസിക്കുന്ന ചേർമലയിലേക്കുള്ള പ്രധാന വഴിയാണിത്. ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ള പ്ലാസ്റ്റിക്, ഭക്ഷണാവശിഷ്ടങ്ങൾ, ഡയപ്പറുകൾ തുടങ്ങിയവ കാക്കയും തെരുവ് നായ്ക്കളും കൊത്തിവലിച്ച് വീട്ടുമുറ്റത്തും പരിസരങ്ങളിലും കൊണ്ടിടുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
പേരാമ്പ്ര ഹൈസ്കൂളിൻ്റെ അടുത്തായിട്ട് കുറേ മാലിന്യങ്ങൾ കൊണ്ടൊക്കെ തള്ളുന്നുണ്ട്. അത് അതിന് വേണ്ടപ്പെട്ട ആളുകൾ അതിൽ മുൻകൈ എടുത്തിട്ട് അത് ഇനി മേലാൽ ഇടാണ്ടിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. പിന്നെ ഇവിടെ ഒരു പരിസരവാസി എന്നുള്ള നിലയ്ക്കാണ് ഞാനത് പറയാൻ കാരണം. കാരണം ഇത് എല്ലാവർക്കും വേണ്ടിയൊരു സംഭവമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി മേലാൽ അത് ഇല്ലാണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ എല്ലാവരും ചെയ്യുക, അതാണ് നല്ലത്. കുറേ സ്കൂൾ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്ഥലങ്ങളിലാണ്, അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അവിടെ ഈ കുറേ വാട്ടർ അതോറിറ്റീൻ്റെ ഓഫീസുകളും അത് ഇതും എല്ലാം ഉള്ളതാണ്. അതിനോടനുബന്ധിച്ച് സ്കൂളിനോടനുബന്ധിച്ചുള്ള സ്ഥലത്താണ് ഇടുന്നത്. അത് ഇല്ലാണ്ടാക്കുക, അത് തന്നെ ചെയ്യുക.
സ്കൂൾ വിദ്യാർത്ഥികളടക്കം സഞ്ചരിക്കുന്ന ഈ വഴിയിലൂടെ ദുർഗന്ധവും സഹിച്ചാണ് സഞ്ചാരം. മഴയത്ത് മലിനജലം ഒലിച്ചിറങ്ങി സമീപത്തെ കിണറുകൾ മലിനപ്പെടാനും സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതിന് തക്കതായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TODAYNEWS Perambra.